ഹായ് ഫ്രണ്ട്സ്,
ഹായ് ഫ്രണ്ട്സ്, mittayipothiയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞാനും നിഷാനും June മാസം തുടങ്ങിയത് കൊണ്ട് June മാസത്തിലെ ചില പ്രധാനപ്പെട്ട ദിവസങ്ങൾ എഴുതാമെന്ന് കരുതി. അതിന് കാരണം
അതിന് കാരണം ക്വിസ് മത്സരങ്ങളൊക്കെ വന്നു തുടങ്ങി, സ്കൂളൊക്കെ തുറക്കാറായി.
ഇപ്പോൾ ഒന്ന് പഠിച്ചു വെക്കാന്ന് കരുതി.
അപ്പോ June മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളൊന്ന് പഠിച്ചു വെക്കാമെന്ന് കരുതി.
അതുപോലെ ആ ദിവസങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോകൾ യൂട്യൂബിൽ ഇടാനും പറ്റുമല്ലോ.
അപ്പോ
അതുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ എഴുതാമെന്ന് കരുതി.
പക്ഷെ വന്ന് നോക്കിയപ്പോഴോ ഇഷ്ടം പോലെ കിടക്കുമല്ലേ.
ഒരുപാട് ഒരുപാട് ദിവസങ്ങൾ.
അപ്പോ ഞങ്ങൾ സെലക്ട് ചെയ്ത പ്രധാനപ്പെട്ട ദിനങ്ങൾ.
അതുകൊണ്ട് ഞാനും നിഷാനും കുറച്ച് ദിവസങ്ങൾ ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് തോന്നിയ ചില ദിവസങ്ങൾ എടുത്തിട്ടുണ്ട്. അതാണ് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്.
അപ്പോ സ്റ്റാർട്ട് ചെയ്യാം.
ആദ്യത്തെ ദിനം
ഡേ 1, June 1.
June 1 തന്നെ,
June 1 തന്നെ വേൾഡ് ക്ഷീരദിനം, സോറി
വേൾഡ് ക്ഷീരദിനം, ലോക ക്ഷീരദിനം.
world milk day.
പാൽ നല്ലതാണ്.
Milk day. പാല് നല്ലതാണ്, കുടിക്കണം. പാല് കുടിച്ചാൽ നമുക്ക് ശക്തി വരും, ബുദ്ധി വരും.
അതുകൊണ്ട് ആ പാലിന്റെയും പാൽ ഉൽപ്പന്നങ്ങളുടെയും പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടി
പാലിനോടുള്ള പ്രാധാന്യം കൂട്ടാൻ ഒരു ദിനം.
ഒരു ദിനം. തൊട്ടടുത്ത ദിവസമല്ല, അടുത്ത ദിവസം June 3 bicycle day.
3, Bicycle day.
പാലിന്റെ കാര്യം പറഞ്ഞതുപോലെ നമ്മുടെ ശരീരം സെറ്റാകാനും വ്യായാമമൊക്കെ ചെയ്യാനും അതായത് ശരീരം സെറ്റാകാൻ, നല്ലൊരു body കിട്ടാൻ വ്യായാമം ചെയ്യണം.
Cycle cycle ബോഡിയുടെ
അതാണ് ഒരു വ്യായാമമാണ് സൈക്ലിംഗ്.
സൈക്കിൾ കുറേ പേർക്ക് ഇഷ്ടമാണ്. അപ്പോൾ സൈക്കിൾ ഓടിക്കാൻ വേണ്ടി ഒരു ദിനം, സൈക്കിൾ ഡേ, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ദിനം.
യെസ്. അത് കഴിഞ്ഞ് June 5
5, പരിസ്ഥിതി ദിനം.
പരിസ്ഥിതി ദിനം. പറയേണ്ട കാര്യമില്ല.
പറയണ്ട, എന്താ ഉള്ളത്, അടിപൊളി ദിനമല്ലേ. നമ്മുടെ പരിസ്ഥിതി ദിനത്തിൽ ഒരുപാട് മരങ്ങൾ നടുക, ചെടികൾ നടുക, പുഴയും കാര്യങ്ങളൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക.
ഇതിനു മുമ്പും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രസംഗങ്ങളും ക്വിസുകളും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് നോക്കണം.
ഈ വർഷം ഞങ്ങൾ ഒരുപാട് കാര്യങ്ങളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇതേ ചാനലിൽ തന്നെ പരിസ്ഥിതി ദിനത്തിന്റെ പുതിയ വീഡിയോകൾ വരുന്നതായിരിക്കും.
അപ്പോൾ June 5 കഴിഞ്ഞു. അത് കഴിഞ്ഞ് June 7 ഭക്ഷ്യസുരക്ഷാ ദിനം.
ഭക്ഷണം, കുഴിമന്തി കാര്യങ്ങളൊക്കെ കഴിച്ച് ഒരുപാട് ആൾക്കാർ ഇപ്പോഴും മരണപ്പെടുന്നുണ്ട്.
ഈ അടുത്ത് കേരളത്തില് കുഴിമന്തി കഴിച്ച ആളുകൾ ചികിത്സയിലാകുന്നതും മരണപ്പെടുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്.
അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് സൂക്ഷിച്ച് വേണം,
ഭക്ഷണം മാത്രമല്ല, വെള്ളവും ജ്യൂസും ഒക്കെ കുടിക്കുമ്പോഴും നമ്മൾ സുരക്ഷിതരായിരിക്കണം. അത് നല്ലതാണെന്ന് ഉറപ്പുവരുത്തണം.
സൂക്ഷിച്ച് നല്ലതാണ്. നല്ല കമ്പനിയുടെ എക്സ്പീരിയ ഒക്കെ കഴിയാത്തത് വേണം വാങ്ങിച്ച് കഴിക്കാൻ.
ഒപ്പം ഉറപ്പുവരുത്തണം. ഇനി തൊട്ടടുത്ത ദിവസം June
June അയ്യോ, June 8, sorry.
June 8 സമുദ്രദിനം, ഓഷ്യൻ ഡേ.
സമുദ്രത്തിൽ ഓഷ്യൻ.
ഇപ്പോൾ കരയിലുള്ളതിനേക്കാൾ വേസ്റ്റ് ഉള്ളത് സമുദ്രങ്ങളിലാണ്.
ഒരു വലിയ തിമിംഗലത്തിന്റെ അകത്ത് വയറ് കീറിയപ്പോൾ ഒരു ടൺ കണക്കിന് പ്ലാസ്റ്റിക്.
ഇതിന്റെ വയറ് കീറിയാൽ ടൺ കണക്കിന് പ്ലാസ്റ്റിക്.
അവർക്ക് അതാണ് കഴിക്കാൻ കിട്ടുന്നത്. എന്ത് കഷ്ടമാണ്.
ഇനി ഇതൊക്കെ തുടർന്നാൽ വലിയൊരു പ്രശ്നമാകും. ആ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ,
സുനാമിയും ചൂടും ഗ്ലോബൽ വാർമിംഗും ഒക്കെ ഉണ്ടാവാം.
അതൊന്നും പരിഹരിക്കാൻ നമുക്ക് പറ്റാതെയും വരും.
ഓഷ്യൻ നല്ല തിരിച്ചടി അടിക്കും. അപ്പോ പ്രശ്നമാണ്.
അതുകൊണ്ട് ഇതൊക്കെ ഇനിയും വേസ്റ്റുകളൊക്കെ സമുദ്രങ്ങളിലേക്ക് വലിച്ചെറിയാതിരിക്കല്ലേ,
ഓക്കെ, വലിച്ചെറിയാണോ?
വലിച്ചെറിയാതിരിക്കണം
ഇവനൊരു കള്ളനാ.
ഇനിയും. അപ്പൊ അതുകൊണ്ട് സമുദ്രങ്ങളിലേക്ക് ഇനി വേസ്റ്റ് വലിച്ചെറിയാതിരിക്കാൻ നോക്കണം.
ഓക്കെ,
അത് കഴിഞ്ഞ് അടുത്ത ദിവസം ഏതാ നിഷാൻ?
9 9
June 8 കഴിഞ്ഞ് നമ്മൾ എഴുതി വെച്ചതില്
10 10 12.
June 12.
Correct.
June 12 ബാലവേല വിരുദ്ധ ദിനം. കളിച്ച് പഠിച്ച് രസിച്ച് നടക്കേണ്ട കുട്ടികൾ ജോലി ചെയ്യുന്നത് അത് തെറ്റാണ്.
അവർ പണിയെടുക്കുന്നത് തെറ്റാണ്.
അതിനെതിരെ പ്രതികരിക്കേണ്ടത് കുട്ടികൾ തന്നെയാണ് പ്രതികരിക്കേണ്ടത്.
കുട്ടികളല്ലാതെ വേറെ ആരാണ്?
അതുകൊണ്ട് അവരെ ജോലി ചെയ്യിപ്പിക്കാതെ പഠിക്കാനും കളിക്കാനും ഒക്കെ അനുവദിക്കുക. ILO international labour organisation ആണ് ഇങ്ങനൊരു ദിനം ആരംഭിച്ചത്. June 14
14.
രക്തദാതാ ദിനം, ബ്ലഡ് ഡോണേഴ്സ് ഡേ.
രക്തദാനയല്ല, രക്തം കൊടുക്കുന്നവരുടെ
രക്തം ദാനം ചെയ്യുന്നവരെ ഓർക്കാൻ വേണ്ടി ഒരു ദിനം,
രക്തദാനത്തിനുണ്ടല്ലോ, അപ്പൊ കൊടുക്കുന്നവർക്കും കൂടി ഒരു ദിനം.
കൊടുക്കുന്നവർക്കും വേണ്ടി ഒരു ദിനം. June 19 ഇതും എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ
ഇത് കേരളത്തിൽ മാത്രം ഉള്ള വായനാ ദിനം. PN പണിക്കരുടെ ചരമദിനമായ വായനാ ദിനം.
ആഘോഷിക്കുന്ന. വേറൊന്നും പറയാനില്ല, പുസ്തകങ്ങൾ എടുക്കുക, അറിവ് നേടുക.
വായിക്കുക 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 വായിക്കുക.
യെസ്. June 21. June 21 പ്രത്യേക ദിവസം, രണ്ട് പ്രത്യേക ദിവസങ്ങളാണുള്ളത്.
ആദ്യം ആ ആ ആ
സംഗീത ദിനം. മതി മതി. സംഗീത ദിനം, അതാണ് June 21 ഒന്നാമത്തെ പ്രത്യേകത.
സംഗീതം ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേകത.
അത് കഴിഞ്ഞ് യോഗാ ദിനം, ഇന്ത്യയുടെ സ്വന്തം യോഗ
യോഗ ഇഷ്ടപ്പെടുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇന്ത്യയിലാണ് കൂടുതൽ യോഗ സ്റ്റാർട്ട് ചെയ്തത് ഇന്ത്യയിലാണ്.
ഇന്ത്യയാണ്. ആ യോഗയുടെ പ്രാധാന്യത്തെ കാണിക്കാൻ വേണ്ടി ഒരു ദിനം
യോഗ ചെയ്യുക. നമ്മുടെ ബ്രീത്തിങ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ മാറ്റി സ്ട്രോങ് ആകും.
June 21. June 23 international Olympic day. ഓരോ ദിവസവും ജീവിതത്തിൽ ഗെയിമിന്റെ പ്രാധാന്യത്തെ കാണിക്കാൻ വേണ്ടി ഒരു ദിനം.
ഓക്കെ, ഗെയിംസിനോട് താല്പര്യമുള്ള ആൾക്കാർക്കും ഇപ്പോ ഒളിമ്പിക്സ് നടക്കുന്നത് സാധ്യത, പാരീസ് ഒളിമ്പിക്സ് നടക്കുമ്പോൾ അതിന്റെ പ്രാധാന്യം കൂടുതൽ വർദ്ധിക്കും.
2024. അപ്പോൾ ഒളിമ്പിക് ഡേ. അടുത്ത ദിവസം June 26 ലഹരി വിരുദ്ധ ദിനം. ഇപ്പോൾ ലഹരി ഒരു മഹാവിപത്തായിരിക്കുകയാണ്.
എല്ലാവരും ലഹരിക്കൊക്കെ അടിമയാകുകയാണ്.
സ്കൂൾ തുറക്കാൻ പോവുകയാണ്. കുട്ടികളും ലഹരിക്കൊക്കെ മിഠായിയും ഒക്കെ ആയിട്ട് കുട്ടികളിലേക്കും ഇപ്പോൾ ലഹരി എത്തുകയാണ്.
ലഹരി വിരുദ്ധ ദിനത്തിൽ ലഹരി ആരും ഉപയോഗിക്കരുത്. ലഹരി വളരെ
ലഹരി വിരുദ്ധ ദിനത്തിൽ മാത്രമല്ല
അതല്ല, എല്ലാ ദിവസവും ലഹരി ഉപയോഗിക്കാതിരിക്കുക.
ഉപയോഗിക്കാൻ പാടില്ല. അത്തരം ലഹരികളോട് നോ പറയാനൊക്കെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു ദിനമാണ് ലഹരി വിരുദ്ധ ദിനം. ഇനി ഞങ്ങൾ രണ്ടുപേരും കണ്ടുപിടിച്ച ഏറ്റവും അവസാനത്തെ, ഞങ്ങൾ എഴുതി വെച്ച ഏറ്റവും അവസാനത്തെ ദിവസം June 29, National Statistics Day. Indian
statistics.
സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവെന്നറിയപ്പെടുന്ന PC മഹലനോബിസിന്റെ ജന്മദിനമാണ് ഈ സ്റ്റാറ്റിസ്റ്റിക്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാനും നിഷാനും എഴുതിയ പ്രധാനപ്പെട്ട ജൂണിലെ ദിവസങ്ങൾ.
ഇനിയുമുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് എഴുതാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
ആ സ്പെഷ്യൽ ഡേയ്സ് ഒക്കെ നിങ്ങൾക്ക് വെറുതെ ഒന്ന് നോക്കി വെച്ചേക്കാം. അപ്പോൾ നിങ്ങളും നോക്കി വെച്ചേക്കുക.
ഞങ്ങൾ നോക്കി വെക്കുന്നുണ്ട്.
അപ്പോൾ
പുതിയൊരു വീഡിയോ ബൈ.
കാണുന്നത് വരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബീന നിഷാൻ.
സ്നേഹപൂർവം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.